എരുമേലി മുക്കൂട്ടുതറയിൽ ഡോക്ടേഴ്സ് ദിനത്തിൽ ഡോക്ടർമാരെ ആദരിച്ച് മുക്കൂട്ടുതറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ്. മുക്കൂട്ടുതറയും സമീപവുമുള്ള പതിനൊന്ന് ഡോക്ടർമാരെയാണ് ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനത്തിൽ രാവിലെ പത്ത് മണിക്ക് മുക്കൂട്ടുതറ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഓഡിറ്റോറിയത്തിൽ കൂടിയ ചടങ്ങിൽ വെച്ച് പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചത്.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് ലോകം, നമ്മുടെ രാജ്യം ഡോക്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ചരിത്ര വശം എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടില് നമ്മുടെ രാജ്യത്തെ ഒരു കൊച്ചു പട്ടണമായ പാറ്റ്ന, ബീഹാർ സംസ്ഥാനത്തെ പാറ്റ്നയിൽ ജനിച്ച ഡോക്ടർ ബി സി റോയ് അവരുടെ ജന്മദിനം ജൂലൈ ഒന്നായതുകൊണ്ടാണ് രാജ്യം ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചോടുകൂടി ലണ്ടനിലേക്ക് പോയി മെഡിക്കൽ വിദ്യാഭ്യാസവും ഉപരിപഠനത്തിന് ശേഷം നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരികയും ഇവിടെ ഇവിടെ നിർദ്ധനരായ രോഗികളെ ആതുര സേവന രംഗത്തേക്ക് അദ്ദേഹം കടന്നു വന്നിട്ട് അവർക്ക് സൗജന്യമായി സേവനം ലഭ്യമാക്കുകയും അതുപോലെ തന്നെ രാജ്യത്തെ വിവിധ ആതുര സേവന ട്രസ്റ്റുകൾ അദ്ദേഹം രൂപം രൂപം കൊടുക്കുകയും അതിന്റെയൊക്കെ പ്രവർത്തനം അതിന്റെയൊക്കെ മുന്നോട്ടുള്ള പ്രവർത്തനവും അദ്ദേഹത്തിന്റെ അതിന് അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥമാണ് നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് രാജ്യം ഡോക്ടേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നമ്മുടെ ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഡോക്ടേഴ്സ് ഡേ ആയിട്ട് അവരവരുടെ രാജ്യങ്ങളിൽ ഓരോ ദിവസം പ്ലാൻ ചെയ്തുകൊണ്ട് നടത്തുന്നുണ്ട്. അവിടുത്തെ അവിടുത്തെ ഡോക്ടർമാർക്ക് ആദരവ് കൊടുക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭൂമിയിൽ നമ്മുടെ നമ്മുടെ എല്ലാം ജീവൻ രക്ഷിക്കുന്ന ഈ ഡോക്ടർമാർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ബഹുമാനവും നന്ദി തന്നെയാണ് ഇവർക്ക് കൊടുക്കുന്ന ഓരോ ആദരവെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ലോകം മൊത്തം നമ്മുടെ രാജ്യത്തെ രാജ്യത്തിന്റെ ആശയം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ഭൂമിയിലെ ഈ ദൈവങ്ങൾക്ക് ആദരവ് കൊടുക്കുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം.
ഡോക്ടർമാരായ K C Thomas, Daisy Roy, T L Mathew, Ancy Babu, P M Anoop, Soumya K Jose, Jobin Mathew, Dade Maria Babu, Joyce Johnny, Anilkumar, Subin M S എന്നിവരെയാണ് മുക്കൂട്ടുതറ യൂണിറ്റ് പ്രസിഡന്റ് അജി കൃഷ്ണയും മെമ്പേഴ്സും ചേർന്ന് ആദരിച്ചത്.
ആ, അദ്ദേഹത്തെ ഷാളണിയിക്കുന്നതിനായി ശ്രീ ബെന്നി ബെഹനാനെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരം നൽകാനായി പ്രസിഡന്റ്. അടുത്തയാൾ നമ്മുടെ ഡോക്ടർ പി എൽ മാത്യുവാണ്. അദ്ദേഹത്തെ പറ്റി ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. ഏറ്റവും പ്രായമുള്ള ഡോക്ടർ ഡോക്ടർ ആൻസി ബാബുവാണ് ഇവിടെ.
നമ്മുടെ ഡോക്ടർ വന്നല്ലേ? ആ, സാർ വന്നല്ലേ? ആ, ശരി സാർ. ഉണ്ട്.
ഡോക്ടർ അനൂപ് കുറ്റുമണ്ണിൽ ഡെന്റൽ ഡോക്ടറാണ്. ഇനി അടുത്ത അനൂപ് ബി മാത്യു ആണ്. ബോബി youth wing secretary.
യോഗത്തിൽ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ബെന്നി മാത്യു സ്വാഗതം ആശംസിച്ചു. Unit president C J Ajimon അധ്യക്ഷത വഹിച്ചു. എരുമേലി C H C medical officer doctor Rexon Paul മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ടി എൽ മാത്യു സന്ദേശം നൽകി. Unit treasurer N S Sabu നന്ദി പറഞ്ഞു. News bureau, Erumeli.